എടാ, ആ, മൊത്തം മുപ്പത്തി ആറ് പോയിന്റ് ഉള്ളു ഇപ്പോഴും ഇപ്പോഴും.
ഞാൻ ഞാൻ എന്റെ കറണ്ട് ബില്ല് പോലും നോക്കാണ്ടാണ് സിറ്റിക്കകത്ത്.
ഇതെന്താ? ഹലോ ഏ സൂര്യബോസ്, ഡാ ഡാ ഡാ. നിന്നെ വിളിച്ചാ കേക്കത്തില്ല നിനക്ക്? എടാ, എന്നെ ഡിസ്കോഡ് ചെയ്ത് ഡിസ്കണക്ട് ചെയ്തടാ. കേക്കുന്നില്ലേ നിനക്ക്?
தேடி வந்து விட. ஆ கேக்குது.
ആ, പിന്നെ എന്താ വിളിച്ചിട്ട് വണ്ടിയൊക്കെ നിർത്താൻ ചെന്ത്?
அது கேக்கல, அப்ப கேக்கல.
ഞാൻ ഓടിച്ച് ഇറക്കി നോക്കിട്ട് വരാം. കിടന്ന് കാറല്ലേ ഇവിടെ. ആ, പിള്ളേർക്ക് ഓരോന്ന് മേടിച്ചു കൊടുത്ത് നശിപ്പിക്കാനായിട്ട്. കൊള്ളാല്ലേ പക്ഷേ? കൊള്ളാം, നല്ല സ്പീഡും ഉണ്ട്, പെട്ടെന്ന് എല്ലായിടത്തും പോവാം.
ശരി എന്നാ.
ஏய் மாமா மேல இவ்வளவு இஷ்டப்படாதடா செல்லம்.
കോച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോന്നിനെ വിളിച്ചോണ്ട് ഒരു ഒരു വേറെ ഒരു ഒരു
വാസണ്ണ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇല്ല വാസണ്ണ, ഫോട്ടോ എടുക്കുന്നതാണ് പാവണ്ണ. കുഞ്ഞു കുഞ്ഞു പിള്ളേരെ ഇങ്ങനെ ചാ- ഉപദ്രവിക്കില്ല വാസണ്ണ.
போட்டோ தான் எடுத்து வேற எதுவுமே செய்யல. உங்களுக்கு வேணா காட்டுறேன் போட்டோ.
എന്ത് മോട്ടർ ഓടിച്ചിട്ട്
എടാ സു- സൂര്യബോസേ, നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമോ വിഷമോ വല്ലതും ഉണ്ടോ?
ആ. അണ്ണാ ഫോട്ടോ നല്ല ചിമിട്ട് ഫോട്ടോ ആയിരിക്കും എടുത്തത്.
നോക്കട്ടെ.
உண்டு.
എന്താ വിഷമം നിന്റെ, പറ.
நீங்க அந்த சின்ன பொண்ணு, அதாவது கேர்ள்ஸ் பொண்ணு பார்க்கும்போது நல்லா சம்சாரிக்கிறீங்க. என்கிட்ட எப்பயுமே அடிக்கிறது இல்லைன்னா திட்டுறீங்க.
ഏ സൂര്യ, മറ്റേ കേസ് പറ ബോബോയുടെ.
அது
അല്ല, അത് പറയണം വാസണ്ണ.
போபாய்.
ആ.
ഈ ബോബോയും കണ്ണാപ്പിയും അവനെ കണ്ടമാനം ഉപദ്രവിക്കുന്നുണ്ട് വാസണ്ണ. പറഞ്ഞിട്ടത് കേക്കില്ല അവന്മാര്.
എന്താ ചെയ്യുന്നവന്മാര്?
அவங்க எல்லாம் என்ன சொல்றாங்கன்னா, எனக்கு டூப்ளிகேட் தந்தேன்னு பாருங்க. உங்களுக்கு அறியும்ல.
അശ്ശോ.
അണ്ണാ, എന്നിട്ട് ഇവൻ വല്ല പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇൻ കേസ് ഇവൻ വല്ല ആ, എനിക്ക് അങ്കിളിന്റെ തന്ത ഉണ്ടെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അമ്മമാർക്ക് പെട്ടെന്ന് ഹർട്ടാവും ഭയങ്കരമായിട്ട്.
ആണല്ലേ? വ- കണ്ണാപ്പി അവന്റെ അവന്റെ മെസ്സടി അവന്റെ മെസ്സടി കുറച്ച് കൂടുതലാ, അതുകൊണ്ടാ.
ആ, അതാണ്.
അത് ഞാൻ നോക്കിക്കോളാം.
இல்ல, நான் ഇവിടെ எப்படி வந்தேன்னு உங்களுக்கு அறியும்ல. ரொம்ப கஷ்டப்பட்டு ഇവിടെ வந்தேன்.
സത്യം.
அப்ப கூட எங்க அப்பா பர்த்டே எனக்கு கூட நான் சம்சாரிச்சேன்.
വേറെ ആരെയും വിളിക്കേണ്ടതാണ് എന്നെ വിളിക്കണ
ஸ்டோரி அறியும்ல.
കണ്ട, നിന്റെ അച്ഛൻ വരെ ഇങ്ങനെ പറയുന്നത്, പിന്നെ ഞങ്ങൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? കണ്ട, വേറെ ആരെയോ അച്ഛാന്ന് വിളിക്കുന്നതാണ് അവൻ, അതുകൊണ്ട് അവനാണ് നിന്നെ അച്ഛാന്ന് വിളിക്കുന്നത്. നിന്റെ അച്ഛൻ
അയ്യോ, ഞാൻ അത അതല്ല ഞാൻ പറഞ്ഞേ. ഞാൻ അവന്മാരെ കാര്യം പറഞ്ഞത്, കണ്ണാപ്പിന്റെ കാര്യം പറഞ്ഞേ.
പിന്നെ എന്താ? വളച്ചൊടിക്കണ്ട, അവന് വിഷമമായി കേട്ടാ സുരിബോസിന്.
ഇല്ല ഇല്ല ഇല്ല, അവനെ ഇല്ല ഇല്ല, അവന് ഞാൻ പറഞ്ഞ വിഷമം അവനാണ്. ഞാൻ അവനെ കാലിലൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
നീ ശരിക്കും ചന്ദ്രന്റെ മോൻ തന്നെയാടാ.
വണ്ടി
നീ വിഷമിക്കണ്ട കേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഇനി നിന്നെ ഉപദ്രവിക്കത്തില്ല.
ஓகே பைப்பா.
അന്തമാതിരി அந்த மாதிரி கூ- கூப்பிடாது.
பெரியப்பா எப்ப பெரியம்மாக்கு ஓகே சொல்லுவேன்?
പെരിയമ്മയ്ക്ക് പെരിയമ്മയെ എനിക്ക് കാണാവേ വേണ്ട. അത് പെരിയമ്മ അല്ല, പെരിയമ്മ പെരിയപ്പയും തമ്മിൽ യാതൊരു റിലേ- ബന്ധവും ഇല്ല ഇപ്പം, മനസ്സിലായ?
പെരിയപ്പന് പെരിയപ്പ പോന്നു.
பொண்ணு நீங்க பெரியம்மா.
ഒരു ഒരു- ഒരു- ഒരു മിനിറ്റ്, ഇങ്ങ് വന്നെടാ, സൂര്യ ബസ്.
பெரிய பெரியவங்க இது இல்ல, உனக்கு என்னடா?
எங்க பெரியம்மா இல்ல.
പെരിയമ്മ കിട്ടെ പോയി സൊല്ലണം. ഏ പെരിയപ്പാவுക്ക് രണ്ട് ഗേൾസ് ആയിട്ട് കമ്മിറ്റഡ് ആയെന്ന്. ഒന്ന് വന്ന് ദർശന, ഒന്ന് വന്ന് ലൂസിയ. രണ്ടു പേർക്കിട്ടേയും അറ്റ് എ ടൈം കമ്മിറ്റഡ് ആയി ആണെന്ന് പെരിയമ്മ കിട്ടെ പോയി സൊല്ലണം നീ.
ஓ.
കേട്ടാ?
நான் இதோட சேர்த்து ஒரு பாட்டோட பறையிடுமா? என் கூட ரெண்டு பாப்பா, அந்த பாட்டோட சொல்றேன்.
വേണ്ട വേണ്ട, പാട്ടൊന്നും വേണ്ട. നീ ഈ പറഞ്ഞ കാര്യം നേരെ ഡീസെന്റ് ആയിട്ട് അങ്ങ് പോയി പറഞ്ഞാൽ മതി. നീ പാട്ടൊക്കെ പാടി അവസാനം ചളവാക്കാതിരുന്നാ മതി, മനസ്സിലായേ? പാട്ടൊക്കെ പാടി മറ്റേ ചളവാക്കും. ഇത് ഞാൻ പറഞ്ഞെന്ന് പറയരുത്. നീ നീ എ- ഞാൻ പറഞ്ഞുതരാം. പെരിയമ്മ പെരിയമ്മ എനിക്കൊരു കാര്യം സൊല്ലണം, അന്ത മാതിരി വേണം കോൺവെർസേഷൻ സ്റ്റാർട്ട് പണ്ണത്, കേട്ടാ?
அது எனக்கு மனசிலாயி.
ആ പെരിയമ്മ പെരിയമ്മ എനിക്കിട്ട് എൻ- എൻകിட்ட ഒരു വലിയ സീക്രട്ട് ഇருக்கு. ഞാൻ ഇത് എന്റെ കണ്ണാലെ പാത്തേ. വാസ്തുവണ്ണൻ അല്ല പെരിയപ്പ രണ്ടു പേരുടെ കൂടെ ഒരേ ടൈം റിലേഷൻഷിപ്പിലായിട്ടുണ്ട് എന്നും പെരിയമ്മ കിട്ട പോയി സൊല്ലണം നീ. അത് ആക്ട് ചെയ്ത് പറയണം, അല്ലാതെ ഞാൻ പറഞ്ഞ് പറയിച്ചതായിട്ട് പറയരുത്.
நான் வேணா உங்களுக்கு ஆக்ட் ஆகி நோக்கி காட்டட்டுமா?
ആ ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത്.
അണ്ണാ മഴ തന്നെയല്ലേ അണ്ണാ?
ആ കൊട പിടിച്ച് തന്ന.
ഇവിടെ
பெரியம்மா, உங்களுக்கு ஒண்ணு அறியுமோ?
ഇല്ല, എന്താടാ?
உங்க பெரியப்பா வந்து தர்ஷனாக்கு கிஸ் கொடுக்கறாரு. அதுக்கப்புறம் இன்னொரு பொண்ணு இருக்கு. அந்த பொண்ணு பேர் மறந்துட்டேனே.
அந்த பொண்ணு പേര് ലൂസിയ.
அந்த பொண்ணு லூசியான்னு ஒரு பொண்ணு இருக்கு. அவளுக்கும் கிஸ் கொடுத்தாரு. இன்னைக்கு ரோஸ் டே இல்ல, அதனால ரோஸால உங்களுக்கு
ചന്ദ്രേ, ബർഗർ ഷോട്ട് ഓർഡർ എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
கட்டி கொடுத்தாரு பெரியம்மா. நீ என்ன நினைக்கிற பெரியம்மான்னு கேப்பேன்.
ആ ഇന്ത ഫീല് വരണം ആ കോൺവെർസേഷനിൽ. ഈ ഈ സാഡ്നെസ് വരണം, ഫീല് വരണം, മനസ്സിലായ?
Okay okay.
ആ ഓക്കെ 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 ഓക്കെ. എന്നിട്ട് അത്
பெரியம்மா ஃபீல் செய்யலன்னா என்ன செய்யறது?
വാസ ആ, വാസന കൊടു, വാസന കൊടുത്തു അണ്ണുണ്ടല്ലോ.
നമുക്ക് അങ്ങനെ ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റൂലല്ലോ.
ஓ.
അങ്ങനെ പോണ ആളൊക്കെ അങ്ങ് പോട്ടണ.
കേട്ടാ?
ஓகே பெரியம்மா.
എന്നിട്ട് അവളുടെ അവളുടെ റെസ്പോൺസ് എന്താണെന്ന് എന്നോട് പ്രോപ്പർ ആയിട്ട് വന്ന് സത്യസന്ധമായിട്ട് പറയണം.
சத்தியம் പറയുவேன்.
ആ സത്യമാ സത്യമേ സത്യം മട്ടും സൊല്ല.
ஆனா
ഇവന് കാശ് കൂടുതലെടുത്ത് വേറെ വല്ലതും പറയും.
யோட பக்கத்துல ஒரு வீடு மேடிச்சிட்டு இவிடல இருந்து துப்பலான்னு பறந்தாங்க உனக்கு உங்க.
എന്താ കേ- കേട്ടില്ല.
அதாவது இவிட எதிரில ஒரு வீடு வீடு ஹோம் மேடிச்சிட்டு அவடல இருந்து இவிட துப்பலாம் அப்படின்னு பறந்தாங்க.
ആ ആ
നാളെ വായടിച്ചിളക്കുമല്ലോ അന്നത്തോടാ.
ആര് പറഞ്ഞു? അതെന്താ പ- എനിക്ക് മനസ്സിലായില്ല ചന്ദ്ര.
അണ്ണാ അതാ അന്ന- അണ്ണാ ഞാൻ പറഞ്ഞുതരാം. അത് പിള്ളേരെ ഞാൻ പറയാം. ഓപ്പോസിറ്റ് നമ്മൾ ഓപ്പോസിറ്റ് എലി വീട് വാങ്ങിയിട്ട് ഇങ്ങോട്ട് നോക്കി തുപ്പാ ഇടക്കിടക്ക്.
ആ. അവളല്ല, ഇനി അവളുടെ അപ്പായും അവളുടെ പെരിയപ്പായും വിചാരിച്ചാൽ ഇതിന്റെ ഓപ്പോസിറ്റ് സ്ഥലം നമ്മൾ കൊടുക്കൂലല്ലോ. പറയുന്നതിന്റെ ഇരട്ടി ആ കാശിന് നമ്മൾ ഓപ്പോസിറ്റ് സ്ഥലം മേടിക്കും.
opposite- ഇല്ല, ഓപ്പോസിറ്റ് വീട് ഞാൻ വാങ്ങി.
ஆல்ரெடி மேடிச்சு பெரியப்பா. அவட ஒலாங்குட்டம் வீடு நாங்க ரெண்ட் எடுத்து.
ഏത് വീട്?
അണ്ണാ, ആ, അവള് മരം കയറി പെണ്ണാണ്. വല്ല തെങ്ങിന്റെ മേലെ വെച്ചോളാം വീട്.
ഏത് വീട്? എവിടെ എവിടെ സ്ഥലം മേടിച്ചത് കാണിച്ചെന്നേ.
ஆ என்ன ஸ்தலம்னா உங்களுக்கு பரையல ஃபைவ் ஜீரோ അവിടെ போலாமா?
ആ, അവിടെ പോവാം പോവാം, വാ വാ.
കൈ തൂക്കിയിട്ടുള്ള സാധനം എടുക്കാൻ.
എടാ നടക്കാൻ ദൂരം. ആ.
நடந்தே போயிடலாம். பக்கத்துல இருக்கு, பக்கத்துல இருக்கு.
എന്റെ സ്ഥലമാ. പിന്നെ അല്ലാതെ സ്ഥലം കൊടുക്കുവോ നമ്മള്? How Eli is relative to Surya if Vasu is not having any relation? അല്ലല്ല, അങ്ങനെയല്ല. എലി അവന്റെ ടീച്ചറാ, മനസ്സിലായ? അവന്റെ സ്കൂളിന്റെ ഉടമ. മഴയാണല്ലോ, പിന്നെ മഴയല്ലേ. ഞാൻ എന്റെ ശബ്ദം ഭയങ്കരമായിട്ട് മാറിയിരിക്കുവാ ഇതിനകത്ത്.
நான் வண்டி இப்ப டோர் ஓபன் ஆகுறேன். ஆ, என்ட்ரு ஆகலாம். உள்ள ஏறுங்க.
ഈ വീ- ഈ വീട് മേടിച്ചാ?
പുറത്തേതോ കുരിശ്.
അത് അറിഞ്ഞു വെച്ചതാ. ഏ ഇറങ്ങടാ, ഇത് നീ നോക്കാം.
പുറത്തൊക്കെ തുറക്കുന്ന ശബ്ദം. അയ്യോ, എന്റെ ഏയ്,
ഇവിടെதான் பெரியம்மா நைட் உறங்கும் உறங்கும்.
ഇ- ഇ- ഇവിടെ- ഇവിടെയാണോ നീ കിടന്നിറങ്ങുന്നത്?
ஆ, நானும் இവിടെதான் உறங்குவேன்.
പൂള്.
എടാ, ഈ വീ- ഈ വീട് എന്നാ മേടിച്ചേ?
இது மேடிக்கல, ஒருத்தவங்க கிட்ட இருந்து பாரோ பண்ணி வச்சிருக்கா. ஒலாங்குட்டம் தான் ஃப்ரெண்டு. அவங்க கூட ஓகே இது ஓகே பண்ணி பெரியம்மா சம்சாரிச்சு இது மேடிச்சிருச்சு.
അപ്പൊ ഇത് മേടിച്ചില്ലേ?
ஆ மேடிக்கல இல்ல.
എടാ നീ എന്തൊക്കെയാടാ പറയുന്ന സൂര്യബോസെ, ചന്ദ്രബോസിന്റെ മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? ഇത് മേടിച്ചോ ഇല്ലയോ?
இது மேடிச்சாச்சு.
ആ.
ஆனா ஒலாங்குட்டம் தான் ஓனரு. இது நாங்க கீ வச்சிருக்கோம் எல்லாரும்.
ഒറാങ്കുട്ടൻ ആരാ?
ஒலாங்குட்டம் இந்த வீட்டோட ஓனரு.
അതാരാടാ സൂര്യബോസെ?
എടാ ചാവി എവിടെയാടാ കഴിയേറിയിരിക്കുന്നത്?
சாவி வந்து ஒரு பதினோரு சாவி உண்டு. ரெண்ட்டுக்கு நாங்க ஓ- இங்க ஓகே ஆகிருக்கு. நாங்க ரெண்ட் கொடுத்து நாங்க ഇവിടെ ஸ்டே ஆகுறோம்.
ഒ- ഒരു ഒരു ചാവി എன்கிட்ட കൊடு, ഒരു ചാവി എன்கிட்ட കൊട്.
அது ஒழுங்கா கூட்டம் தான் அவர்கிட்ட தான் இருக்கும், எங்க கிட்ட இருக்காது.
നീ ഇപ്പൊ പിന്നെ ഈ കട തുറന്ന എങ്ങനെയാ?
എന്നാ പെർമിഷൻ ഓണർ.
அது எனக்கு மட்டும் ஸ்பெஷல் சாவி, ஸ்பெஷல் கீ உண்டு.
ആ സ്പെഷ്യൽ കീ എன்கிட்ட കൊടറാ.
அது உங்ககிட்ட கொடுக்க முடியாது பெரியப்பா. அது
ഓ, അപ്പൊ നീ അങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തു തുടങ്ങി. കൊടുക്ക മുടിയാതല്ലേ?
அது போல இல்ல, அது போல இல்ல.
പിന്നെ
அது வந்து ஒலாங்குட்டாட்ட விളിச்சு அவன்கிட்ட சம்சாரிச்சு ഇവിടെ எங்க பெரியப்பாக்கு ஒரு கீ வேணும்னு പറയணும், அப்பதான் கிட்டும்.
ഇല്ലില്ല, അങ്ങനെ ഒറാങ്കുട്ടൻ അറിഞ്ഞിട്ട് എനിക്ക് പെരിയപ്പായ്ക്ക് കീ വേണ്ട.
ஆ, அப்பனா அறியாத போல நான் உனக்கு மேடிச்சு தரேன்.
ആ, അറിയാത്ത പോലെ ഒരു കീ മേടിച്ചു തരണം.
ஓகே ஓகே பெரியப்பா. ഇവിടെ വേணா மேல மாடியில வந்து காணு.
ടി വി
ഇവിടെ பாத்ரூம் பாத்ரூம்ல உண்டு.
പിന്നെ വീട്ടില് ബാത്റൂം ഇല്ലായിരിക്കോ?
നേരെ കക്കൂസിലോട്ടാണല്ലോ കൊണ്ടുപോകുന്നത്.
അണ്ണാ നേരെ കക്കൂസിലോട്ടാവും കൊണ്ടുവന്നത് ഇത്.
എവിടെ இருக்க? அது வாங்குறியா?
കക്കൂസ് കാണിക്കാൻ ആദ്യം കൊണ്ടുവന്നു.
ആദ്യം
அது இல்ல, ரூம் கக்கூஸ் எல்லாம் உண்டு.
ആ.
அ- அவ்வளவுதான் இருக்கு அவங்க கிட்ட.
എങ്ങോട്ടെങ്കിലും പോയി.
வந்து
സെറ്റപ്പ് ആണ്.
அத்தனை அத்தனையே உள்ளு அவங்க கிட்ட ஃபைவ் ஹண்ட்ரட் தான் உள்ளு.
இது பாத்ரூம்.
இல்ல இல்ல
എടാ ഇത് ഒറാങ്കുട്ടാന്റെ കയ്യിൽ നിന്ന് ആരാ മേടിച്ചത്? അല്ല,
എടാ റെന്റിന് റെന്റിന്.
ഓ
இது ஓபன் பாத்ரூம் அண்ணா, டோர் இல்ல.
അണ്ണതാ മൂത്രമൊഴിക്കാൻ നിൽക്കുന്നു. അല്ല എടാ ഒന്ന് മാറിക്കടാ, നീ എന്താ തുറിച്ചു നോക്കുന്നത്?
കുളിക്കാൻ കേറിയതാ, കുളിക്കാൻ കേറിയതാ.
தண்ணி ஊத்திட்டு வாங்க ப்ளீஸ்.
ആ അതെ, അതെ. ഏ തണ്ണി ഒന്ന് തുടക്കിയ.
എന്തൊരു സുഖം.
ചൂടെ.
ആ ജീനിക്ക് അണ്ണാ ജീ ഞെക്കി പോയ ഇത് കൂടെ കിട്ടും.
കൊറേ നേരമായിട്ട് പിടിച്ചു വെച്ചിരിക്കുക.
എനിക്ക് മൂത്രം പോയി.
അണ്ണാ വെള്ളം.
അത് വേണ്ട, അത്
இந்த கம்ப்யூட்டர் நோண்டாதீங்க, பெரியம்மா கம்ப்யூட்டர். இந்த கம்ப்யூட்டர் யூஸ் செய்யாதீங்க, பெரியம்மா அது.
ഇത് പെരിയമ്മയുടെ കമ്പ്യൂട്ടർ അല്ലേ?
ஆ.
പെരിയമ്മയുടെ കമ്പ്യൂട്ടർ.
പെരിയപ്പാട് പറഞ്ഞ
ஐயோ ஐயோ.
പെരിയമ്മയോട് പറഞ്ഞുതരാം, വാസുമാമൻ നശിപ്പിച്ചെന്ന്.
ஆ.
ആ.
இந்த டிவி எது பெரியம்மா அது உடைச்சிடாதீங்க. பெ- பெரியம்மா எங்க டிவி தான் பார்க்கும்.
വേ- വേറെ ഏതാ പെ- പെരിയമ്മയുടെ സാധനങ്ങൾ ഏതൊക്കെയാ കാണിച്ചതാ.
இந்த பெட் அப்புறம் இந்த ரூம் ஃபுல்லா பெரியம்மா தான்.
ബോംബ്
ആ, ഈ ബെഡ് പെരിയമ്മയുടെ അല്ലേ? ഒരു മിനിറ്റ്.
ஆ.
ചാക്കിരി ചക്കിരി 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 ചാ.
അയ്യോ അണ്ണാ.
എടാ മാറി നിക്കടാ.
അണ്ണാ മുള്ളാൻ
പെരിയമ്മയുടെ
பண்ணிடாதீங்க, பெரியம்மா ஃபீல் பண்ணுவாங்க.
ഓ പെരിയമ്മയുടെ ഫീൽ പറഞ്ഞ ഒരു പ്രശ്നവും ഇല്ല പെരിയമ്മയ്ക്ക്. ദേ, പെരിയമ്മ എടുത്ത് പറഞ്ഞേരെ, വാസവന ഈ ബെഡില് മൊത്തം മുള്ളിയിട്ടുണ്ടെന്ന് കേട്ടോ. പെരിയമ്മയ്ക്ക് ഫീല്. കുറച്ച് ഞാൻ ബാത്റൂമിൽ ഒഴിച്ചു പോയി, അല്ല ഞാൻ ഈ ബെഡ് നിറച്ചേനെ. ആ ഇനി എവിടെ?
ഇനി ഇല്ല.
இது அவள்தான் பெரியம்மா ரூம் ஒரு க்ளோஸ்டு அவள்தான்.
ഇതാ റൂമാ?
இது வந்து எங்க கூட இருக்க ஸ்டே பண்ற ரூம்.
ഹലോ,
ഏ, ആരുടെ റൂം ഇത്?
இது வந்து யார் ரூம் இல்ல, அது மட்டும் தான் பெரியம்மா ரூம்.
ആ
അയ്യല്ലേ, ഈ പെരിയമ്മയുടെ റൂമൊക്കെ അടുത്ത ആരുടെ റൂമാന്ന് എനിക്കറിയണം.
ഇതാര്? അതെ,
இங்க ஸ்டே பண்ற ஒலாங்குட்டம்.
ഇതാര് കുതിച്ചിർത്തിയേക്കണേ ഇതില് ഈ പിക്ചറില്? അയ്യോ, ഇതൊക്കെ വെറും റോങ്, ഇതൊക്കെ വെറും റോങ് ഡ്രോയിങ് ആട്ടാ.
എടാ ചന്ദ്ര, ഈ ഒറാങ്കുട്ടൻ ആരാടാ?
ഒറാങ്കൂട്ടനാ?
അപ്പുക്കുട്ട അപ്പുക്കുട്ട.
അണ്ണാ, ഒറാങ്കൂട്ടൻ മറ്റേ ഡി ആർ എസിലെ
ഈ നടക്കത്തെ ഇത് നോക്ക്, പിക്ക് നോക്ക്.
എന്തോ വിളിക്കണ?
വേണ്ട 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 വേണ്ട.
അല്ല പറ അണ്ണാ. വീ- അണ്ണാ വീട് ഞാൻ പ്ലാനുണ്ടാ?
ആ ഒറാങ്കുട്ടനെ നീ വീട് എത്ര രൂപയ്ക്കാണെങ്കിലും മേടിക്കണം കേട്ടാ.
ഓ അണ്ണാ അണ്ണാ അണ്ണാ, ഇത് ആ, കുറച്ച് കാശാവും, ഞാൻ മേടിക്കാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട. ഞാൻ ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ ഡീൽ ചെയ്തോളാം.
അല്ല സെറ്റാക്കാന്ന്.
മോനും തന്തയും കൂടെ മൂഞ്ചിക്കാൻ ഇറങ്ങിയേക്കുവാ.
ஆ லெஃப்ட்ல போனீங்கன்னா ஒரு ஸ்விம்மிங் பூல் இருக்கு, ഇവിടെ வாங்க. ஹோம் ஸ்விம்மிங் பூல் ഇവിടെ வா. ஆ ப- ஆ ഇവിടെ ഇവിടെ வரணும். ஆ, அது செட் ஆயிட்டு உண்டு. ഇവിടെ வரும்போது ஒரு ஸ்விம்மிங் பூல் போல ஆகும்.
കണ്ടമാനം ലോക്കർ കേട്ടോ അണ്ണാ, കണ്ടമാനം കൊണ്ട് കൊറേ താക്കാൻ പറ്റും കേട്ടോ അതിന്റെ അകത്ത്.
ഇവിടെ വരുമ്പോ സ്വിമ്മിംഗ് പൂൾ ആവുന്നു. ഇവെന്താ പറഞ്ഞത്?
അവൻ എന്തിനാ പറഞ്ഞ ചെറുക്കന് കിറാക്ക് ഇടക്കിടക്കുള്ളതാണ് കാര്യമൊക്കെ.
ഒറാങ്കുട്ടനല്ല ഒലാങ്കുട്ടൻ. ഒലാങ്കുട്ടനാണോ പേര്? എടാ ആ ടു പ്ലേ
ஆ அவ்வளவுதான், இது ஃபுல்லா ഇവിടെ தான் ஸ்டே பண்ணுவோம்.
അലീന്റെ കൂടെയാണ്.
அம்மா வந்து அம்மாவும் பெரியம்மா ஒரு ரூம்ல தான், அங்கேயே மேல தான் ஒரே ரூம் தான்.
pool, take the clue. Pool Q stand.
എങ്ങനെ കളിക്കണ എങ്ങനെ?
இது ஒரு ஸ்டிக் வேணும். ஸ்டிக் எவ்வளவு இருக்குன்னு நோக்கு.
സ്റ്റിക്കിന്റെ
എടാ സ്റ്റിക്ക് എടുത്തത് കളിക്കാൻ പറ്റൂടാ.
ஆ
എന്റെ ഉണ്ടെണ്ണ, പക്ഷെ അത്ര വലുതല്ല.
ஸ்டிக் எவ்வளவுன்னு நோக்கணும்.
ചെറുതാന്ന് നമുക്കറിയാം, അതുകൊണ്ടല്ലേ വേറൊരാളുടെ ഇത് നീ നോക്കിക്കൊണ്ട് നടക്കണത്.
അല്ല വാസവന്റെ അത്ര നീളം തോളിട്ട് നടക്കും.
ഞാൻ ആരെ കെട്ടി വെച്ചിരിക്കുക. ഇതിന്റെ സ്റ്റിക്ക് എവിടെടാ? എടാ ഇതിന്റെ സ്റ്റിക്ക് എവിടെടാ? സ്റ്റിക്ക് എവിടെടാ?
இல்ல இல்ல ஸ்டிக் மிஸ் ஆயிடுச்சு.
വാസവന്റെ ഉണ്ടല്ലോ. ആ
എന്റെ
അരയില് കെട്ടി
எங்களை அந்த ஸ்டிக் வச்சுதான் அடிக்கும். ஸ்கூலுக்கு வச்சிருக்கு.
അണ്ണാ അരയില് കെട്ടി വെച്ചാൽ അതങ്ങോട്ട് അഴിച്ച് ആ ബോളൊക്കെ എടുത്തിട്ട് അടിക്കാം. ബോളുണ്ടോ എന്റെ?
രണ്ടെണ്ണം.
അപ്പൊ അത് രണ്ട് കുഴി വീണ ബാക്കി എന്തിനും
ഇതിനോടൊന്നും മറുപടി, കൊച്ചു പിള്ളേരൊക്കെ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിനുള്ള മറുപടി പറയുന്നില്ല.
കുഴി വീഴാ.
എടാ സൂര്യബോസ്, ഇതിലെ പോ വഴി എവിടെ?
அப்படியே இப்படிதான் இப்படி வந்து லெஃப்ட்.
ഏയ് ഇവനുണ്ടോ ഇവിടെ?
உங்களை உள்ள வச்சு லாக் பண்ண
ഇവിടെ
പീപ്പോൾ എന്ത്?
അളിയാ
മറ്റേ ഒളിഞ്ഞോട്ടം.
ഞാൻ ലോക്ക് ചെയ്യാൻ പോണ, വേഗം ഇറങ്ങിക്കണേ.
അത് നോക്കട്ടെ, പീപ്പോളോ?
ഹലോ.
ലോക്കാക്ക്.
പുറത്തിറ-
கிட்ட.
ലോക്കാക്ക്, ലോക്കാക്ക്, ലോക്കാക്ക്. ചുമ്മാ, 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 അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഇല്ല, എനിക്ക് എനിക്ക് തുറക്കാൻ
Wait, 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 wait. ഞാൻ റെഡി സംസാരിക്കും, ഞാൻ റെഡി സംസാരിക്കും, വെയിറ്റ് ചെയ്യേ.
ഉണ്ടോ?
ഹലോ വാസണ്ണ, ഒരു അഞ്ചോടി തന്നെ സൂര്യ വിടാന്ന് പറയണ തുറന്ന്.
നിന്നെ രക്ഷിക്കാൻ ആര് വരുവാടാ?
ഞാൻ ഞാൻ അണ്ണാ, ഞാൻ അല്ല, അതല്ല അണ്ണാ, കംപ്ലൈന്റ് ആയി, ലോക്ക് കംപ്ലൈന്റ് ആയി, ലോക്ക് ശരിയാക്കണമെങ്കിൽ അഞ്ചു കോടിയാവും, അവന്റെ ഇല്ലെന്ന്.
എനിക്ക് നിർബന്ധമില്ല ലോക്ക് ശരിയാക്കണമെന്ന്.
எப்படி அன்லாக் ஆகி?
ലോക്കില്ലാണ്ട് പുറത്തിറങ്ങാൻ.
ഏ
ബർഗറിന്റെ
ഓ, അത് വാസണ്ണ, അണ്ണാ അണ്ണാ, ഇവന്മാരെ ബർഗർ ഷോപ്പിൽ ഓർഡർ കൊടുത്ത് എന്റെ അടുത്ത് പോലും പറയാണ്ട് ഓർഡർ വലിയ ഓർഡർ എന്താ കൊടുത്തിട്ട് ഏ, ഫ- സാധനം ഫുഡ് വന്നിട്ടുണ്ട്, അണ്ണാ ഒന്ന് വാങ്ങിച്ചു വെക്കോ.
ആ, നീ പൈസ കൊടുത്ത് മേടിക്കും. പമ്പിനകത്തുനിന്ന് കിട്ടുന്ന ഇരുന്നൂറ് കോടി പ്രോഫിറ്റിനകത്തുനിന്ന് മേടിച്ചോ.
അണ്ണാ, എല്ലാ ചെലവും ഞാനല്ലാണ് ഇപ്പൊ നോക്കണേ.